മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ ഹിജറ വർഷം നമ്മിൽ നിന്ന് ഇതാ വിട പറയാ വിട പറയുകയാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഹിജറ നമ്മിൽ നിന്ന് ഇതാ വിട പറയുകയാണ്. ഈ ഹിജറ വർഷം നമ്മൾ ഒരു ഒരു വർഷം കാലം ചെയ്തതായ നന്മകൾ അള്ളാഹു സ്വീകരിച്ചോ അള്ളാഹു സ്വീകരിച്ചില്ല എന്ന് നമ്മൾ ഒരു വിചിന്തനം ചെയ്യേണ്ട അത്യാവശ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ഒരു വർഷക്കാലം ചെയ്തു പോ ചെയ്ത എല്ലാ സൽക്രമങ്ങളും നിസ്കാരങ്ങളും നോമ്പുകളും ഒക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വന്ന പാളിച്ചകളൊക്കെ അള്ളാഹു താല പരിഹരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, അടുത്ത ഒരു വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഹിജറ എന്ന് പറഞ്ഞാൽ തെറ്റിൽ നിന്നും തെറ്റി തെറ്റിൽ നിന്നും മോചനം തേടി സത്യത്തിന്റെ പാന്താവിലേക്ക് സഞ്ചരിക്കുന്നതിനാണ് ഹിജറ എന്ന് പറയുന്നത്. ആ ഹിജറ വർഷം നമ്മിലേക്ക് ഇതാ കടക്കുകയാണ്, പുതിയൊരു ഹിജറ വർഷം. ഇനി ഈ ഉള്ള ഈ ഒരു ഒരു കൊല്ലത്തെ വർഷം, ഒരു കൊല്ലം അള്ളാഹുവിന്റെ തൃപ്തിയിലായും അവന്റെ പൊരുത്തത്തിലായും നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നേറുവാനുള്ള എല്ലാ തൗഫീഖും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പെട്ടെന്നുള്ള എല്ലാ മരണങ്ങളും നമുക്ക് അള്ളാഹു താല കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിപ്പോ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഈ നല്ല സുന്ദരമായ മുഹൂർത്തത്തിലാണ്, സലാത്ത് മജ്ലിസിലാണ്. നമ്മുടെ ഹിജറ വർഷം തന്നെ ഒരു നല്ല സന്തോഷത്തിന്റെ ഒരു സലാത്ത് സലാത്തിന്റെ മജ്ലിസിലാണ് നമ്മളിപ്പോ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. മുഅ്മിനീങ്ങളെ, ഞാൻ പല ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞതാണ്, സലാത്ത് സലാത്ത് ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ദൂരീകരിക്കുന്നതാണ് ഈ സലാത്ത് എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ തന്നെ പ്രഖ്യാപനം, വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതാണ്, ഇന്നല്ലാഹ വമലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലാഹു തആലായും അവന്റെ മലക്കുകളും ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളും സലാത്ത് സലാമും ചൊല്ലുക എന്ന് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം. അത് മാത്രമല്ല, ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, മൻ സല്ല സലാത്തൻ വാഹിദ സല്ലല്ലാഹു അലൈഹി ബിഹാ അശറ. ആരെങ്കിലും ഒരു സലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു തആല പത്ത് ഗുണം അവനിക്ക് നൽകുകയാണ്. പത്ത് പാപം അള്ളാഹു പുറത്തു കൊടുക്കുകയാണ്. പത്ത് ദറജ അള്ളാഹു ഉയർത്തുകയാണ്. ആ കൂട്ടത്തിലൊക്കെ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സലാത്ത് വളരെയധികം പ്രാധാന്യമാണ്. എന്ത് വിഷയത്തിനും പരിഹാരമാണ് സലാത്ത്. എന്തുദ്ദേശമുണ്ടോ, മക്കളില്ലയോ, അല്ലെങ്കിൽ വീടില്ലയോ, ബുദ്ധിമുട്ടുണ്ടോ, പ്രയാസമുണ്ടോ, എന്ത് വിഷയത്തിനും പരിഹാരമാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് കാബിദുൽ അർവാഹ് അസ്റാ അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ റൂഹിനെ പിടിക്കുന്ന മലക്കാണ് കാബിദുൽ അർവാഹ് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം. നമ്മൾ നല്ല പാതയിലായിരിക്കണം നമ്മളെ സഞ്ചാരമൊക്കെ. തിന്മകളൊക്കെ നമ്മൾ തടയണം, തിന്മകളൊക്കെ നമ്മൾ വിദൂ വിദൂരത്താക്കണം. നല്ലതിനോട് നമ്മൾ സഹകരിക്കുക, നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നമ്മൾ സഹകരിക്കാതിരിക്കുക. അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ വന്നിട്ട് നബിയോട് പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ മേല് പത്ത് സലാത്ത് മുടങ്ങാതെ ആരെങ്കിലും മുടങ്ങാതെ പത്ത് സലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവിടെ റൂഹിനെ എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് അറിയാവോ നബിയേ എന്ന് ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അസ്റായിൽ അലൈഹി സ്വലാം പറയുന്നു. എങ്ങനെയാണ് റൂഹ് പിടിക്കുന്നത്? അന അഖ്ബിദു റൂഹു കമാ അഖിബദൽ അർവാഹിൽ അംബിയാ. ഞാൻ അവരെ ദിവസവും മുടങ്ങാതെ പത്ത് സലാത്ത് ആരെങ്കിലും സ്ഥിരമായിട്ട് ചൊല്ലുന്നുണ്ട് എങ്കിൽ അവന്റെ റൂഹിനെ ഞാൻ പിടിക്കുന്നത് കമാ അംബിദൽ കമാ അക്ബിദൽ അർവാഹൽ അംബിയാ, അംബിയാക്കൾ റൂഹിനെ പിടിക്ക് പിടിക്കുന്നത് പോലെയാണ് അവർ റൂഹിനെ ഞാൻ പിടിക്കുന്നത്. പത്ത് നിസാരമാ പത്ത് സലാത്ത് ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ ചെല്ലുന്നവന്റെ റൂഹിനെ പിടിക്കുന്നത് അമ്പിയാക്കൾ റൂഹിനെ ഏത് രീതിയിലാണ് പിടിക്കുന്നത് അതേ രീതിയിലായിരിക്കും അവന്റെ റൂഹിനെ പിടിക്കുന്നത് എന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളോട് അസ്റായിൽ അലൈഹി സ്വലാം പറയുകയാണ്. വേദന കുറച്ച് നല്ല മയമായ രീതിയിലായിരിക്കും റൂഹിനെ പിടിക്കുന്നത്. അത് മാത്രമല്ല, രണ്ടാമത്തെ മലക്ക് മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, മഴ, ഇടി, മിന്നൽ ഇതിന്റെ ചുമതലയുള്ള മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സവിധത്തിൽ വന്നു നബിയോട് പറയുന്നു, നബിയേ, അങ്ങയുടെ പേരിൽ പത്ത് സലാത്ത് മുടങ്ങാതെ ചെല്ലുന്ന ആരുണ്ടോ അവർക്ക് ഹൗദുൽ കൗസറുള്ള വെള്ളം ഞാൻ പ്രാധാന്യം ഞാൻ ഞാൻ കൊടുക്കുന്നതാണ്. ഹൗദുൽ കൗസറുള്ള വെള്ളം ഞാൻ അവർക്ക് ഞാൻ ദാനമായി നൽകുന്നതാണ് എന്ന് മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. കേട്ടോ, ഹൗദുൽ കൗസറുള്ള വെള്ളം മഹ്ശറിൽ വല്ലാത്ത ബുദ്ധിമുട്ടുകളാണ്, വല്ലാത്ത പ്രയാസമാണ്. ആരായ മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ കൈ പിടിച്ച് സിറാത്ത് പാലം വേഗത്തിൽ നമ്മളെ അപ്പുറത്ത് കടത്തുന്നു, സ്വർഗത്തിൽ കടത്തുന്നു. അള്ളാഹു ആ കൂട്ടത്തിലൊക്കെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആറ് സ്ഥലത്ത് കാല് വെച്ചാൽ കാല് വെച്ച് നടന്നാൽ സിറാത്ത് പാലം വേഗത്തിൽ കടക്കാൻ പറ്റും. ആറ് സ്ഥലത്ത് ആറ് സ്ഥലത്ത് കാല് വെച്ച് കഴിഞ്ഞാൽ സിറാത്ത് പാലം വേഗത്തിൽ ലക്ഷക്കണക്കിന് കിലോമീറ്റർ കാല് വെക്കലോടുകൂടി ലക്ഷക്കണക്കിന് കിലോമീറ്റർ നീങ്ങുകയാണ്, മറിയുകയാണ്, വേഗത്തിൽ സ്വർഗത്തിൽ കടക്കാമെന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. ഒന്നാമത്തത് എന്താ? പള്ളിയിലേക്ക് ജമാഅത്ത് നിസ്കാരത്തിന് വേണ്ടി നടന്നു പോകുന്നവൻ. പള്ളിയിലേക്ക് ജമാഅത്ത് നിസ്കാരത്തിന് വേണ്ടി എല്ലാ വക്തും പള്ളിയിൽ നിന്ന് വിളിക്കുന്നു, അയ്യ അലസ്സലാഹ്, നിങ്ങൾ നിസ്കാരത്തിലേക്ക് വരുവീൻ, അയ്യ അലൽ ഫലാ, നിങ്ങൾ വിജയത്തിലേക്ക് വരുമെന്ന് വിളിക്കുമ്പോൾ നമ്മൾ കടന്നുറങ്ങിയ പറ്റുകയില്ല.
ചുരുങ്ങിയ ആൾക്കാർ മാത്രമാണ് പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നത്. നമ്മളെ ചെറുപ്പാര ചെറുപ്പക്കാരൊക്കെ ആക്റ്റീവാവണം. നിർബന്ധമായിട്ട് നമ്മുടെ ചെറുപ്പക്കാര് നിർബന്ധമായിട്ട് നമ്മൾ ജമാഅത്തിന് പള്ളിയിൽ സജ്ജമാകണം. പ്രത്യേകിച്ച് സുബഹി നിസ്കാരം, സുബഹി നിസ്കാരം ജമാഅത്ത് നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല നമ്മുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുകയാണ്. സുബഹി നിസ്കാരം നമ്മൾ ജമാഅത്തായിട്ട് നിർവഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുകയാണ്. അള്ളാഹുവിനോട് എന്ത് കാര്യങ്ങൾ അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു താല അത് സാധിച്ചു തരും. അതല്ലാതെ നമ്മൾ സുബഹി നിസ്കരിക്കാതെ കളാക്കി കഴിഞ്ഞാൽ അള്ളാഹു താലയോട് എന്ത് കാര്യം ചോദിച്ചാൽ നമ്മൾ അള്ളാഹു താല തരികയില്ല, ഒരു കാര്യം തരികയില്ല. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു ബർക്കത്തുണ്ടാകുകയില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സിറാത്ത് പാലത്തിൽ വേഗത്തിൽ കടക്കണമെങ്കിൽ അഞ്ചു നേരത്തെ നിസ്കാരത്തിന് പള്ളിയിൽ നിന്ന് വാങ്ക് വിളിക്കുന്ന സമയത്ത് ജമാഅത്തായിട്ട് പള്ളിയിലേക്ക് നടന്നു പോവുക. അപ്പൊ നമ്മളൊക്കെ നല്ല സൗകര്യമാണ്. ഹൗദിന്റെ അടുക്കൽ ബൈക്ക് കൊണ്ട് നിർത്താമെങ്കിൽ അങ്ങനെ പള്ളിയിലേക്ക് കയറുന്ന അവസ്ഥയാണ്. ഇച്ചിരി നടന്നു പോകണം, ഇച്ചിരി ദൂരെ ബൈക്ക് കൊണ്ട് വെച്ചിട്ട് നടന്നു പോവുക. നടന്നു പോയാൽ നമ്മൾ സിറാത്ത് പാലത്തിന്റെ അടുക്കൽ എത്തുന്ന സന്ദർഭത്തിൽ മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ വേഗത്തിൽ സിറാത്ത് പാലം കടത്തി സ്വർഗത്തിൽ കടത്തും. ആ കൂട്ടത്തിലൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ബാക്കിയുള്ള കാര്യങ്ങൾ വരും സ്വലാത്തുകളിലൊക്കെ പറയാം. അള്ളാഹു അത് പറയുവാനും അത് നിങ്ങൾക്ക് കേൾക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഈ പുതിയ വർഷം എല്ലാവിധ ഖൈറുകളും ബറക്കത്തുകളും ചൊരിയുന്ന വർഷമാക്കണേ അള്ളാഹ്. എല്ലാവിധ റാഹത്തും ബറക്കത്തുമുള്ള വർഷമാക്കണേ റബ്ബേ. എല്ലാവിധ ബലാ മുസീബത്തി അടങ്ങിയ തട്ടികൾ തട്ടിമാറ്റുന്ന വർഷമാക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് സലാത്തിലേക്ക് കടക്കാം. എല്ലാവരും ആത്മാർത്ഥമായി സലാത്ത് ചെല്ലണം. പ്രത്യേകിച്ച് നല്ലൊരു നല്ല വെള്ളിയാഴ്ച തിങ്കളാഴ്ച ദിവസമാണ്. ദുആയ്ക്ക് ഉത്തരമുള്ള ഉത്തരം നൂറ് ശതമാനം ദുആയ്ക്ക് ഉത്തരമുള്ളതാണ്. നമ്മളെ എന്തുദ്ദേശം നമ്മളെ മനസ്സിലാണ്, അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ സലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല കുഞ്ഞു മക്കളും നല്ല പ്രായമുള്ള ഉപ്പമാരുള്ള ഉള്ള മജ്‌ലിസാണ്. ദുആയ്ക്ക് പ്രത്യേകം ഉത്തരമുള്ള സമയമാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ആത്മാർത്ഥമായി സലാത്ത് ചൊല്ലുകയും ദുആയിൽ പങ്കെടുക്കുകയും ചെയ്യും. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ.